ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യാക്കോബ് ഒന്ന് ഇരുപത്തിരണ്ട്. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. ദൈവ വചനത്തിലൂടെ ദൈവമാ സംസാരിക്കുന്നത് എങ്കിൽ അത് കേട്ടിട്ട് വെറുതെ അങ്ങ് പോകാനല്ല. ആ ദൈവവചനം പരിശുദ്ധ അമ്മയെ അസ്വസ്ഥതപ്പെടുത്തിയതുപോലെ നമ്മയും അസ്വസ്ഥതപ്പെടുത്തണം. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ആ തിരുവചനം നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാകണം. അത് കേൾക്കുക മാത്രം ചെയ്യുന്നവരെ ആത്മവഞ്ചകരെന്ന തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ദൈവവചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. ദൈവത്തിൻ്റെ വചനം നമ്മുടെ പ്രവൃത്തികളിൽ ഉണ്ടാകുമ്പോൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു, അവൻ തൻ്റെ പ്രവൃത്തികളാൽ തന്നെ അനുഗ്രഹീതനായി മാറുമെന്ന്. കേട്ടു മറന്നു പോകുന്നവരല്ല, അത് അനുവർത്തിക്കുന്നവരായി മാറുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.